ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ഷാരി സരയുവിനോട് വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്, എന്തായാലും ഈ വീട്ടിൽ എന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്റെ മരുമകൻ തന്നെയാണ്, എന്റെ മരു മനുമോനാണ് എന്ന് പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറയാൻ കാരണം, മനുവേട്ടന്റെ കൂടെ എന്താ എന്നെ കൂട്ടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മകളെയും കൂട്ടി ഓണത്തിന്റെ അന്ന് ഷാരി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ താര ഉടുത്ത താര സമ്മാനിച്ച ആ സാരി ഉടുത്തിട്ടാണ് സരയു പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് അവിടേക്ക് സേനനും കിരൺ എത്തുന്നുണ്ട്. സേനൻ ചോദിക്കുകയാണ്, ഇതാണോടി നിന്റെ ഓണക്കോടി എന്ന് ചോദിക്കുന്നുണ്ട് സരയുവിനോടായിട്ട്. അപ്പൊ സരയു പറയാണ്, ഇതെന്റെ അമ്മ എനിക്ക് സമ്മാനിച്ചതാണ് എന്ന് ശാരിയെ നോക്കി പറയുമ്പോൾ ശാരി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തായാലും നമ്മുടെ കിരണിനെ മാറ്റി നിർത്തിയിട്ട് സേനൻ പറയുകയാണ്, ഇതാണ് ഞാൻ വില കൂടിയ സാരിയാണ് താരയുടെ കയ്യിൽ കൊടുത്തയച്ചത്, അവൾ ഉടുത്തിരിക്കുന്നത് ആ സാരിയാണ്, താര സമ്മാനിച്ച സാരിയാണ്. അങ്ങനെയാണെങ്കിൽ താരയ്ക്ക് സംഭവിച്ചത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നമ്മുടെ ശാരീനെ മാറ്റി നിർത്തിയിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, അതെ നീ സത്യം പറയണം, എന്താണ് താരയാൻറ്റിക്ക് സംഭവിച്ചത്? സരയു എടുത്തിട്ടുള്ള സാരി താരയാൻറ്റി കൊണ്ടു തന്ന സാരിയാണെന്ന് ഞങ്ങൾക്കറിയാം, അതിലിനി മാറ്റമൊന്നുമില്ല. എന്താണ് അവിടെ വന്നതിന് ശേഷം എന്താണ് താരയാൻറ്റിക്ക് സംഭവിച്ചത്? സത്യം പറഞ്ഞില്ലെങ്കിൽ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അത് കേട്ടിട്ട് നമ്മുടെ ശാരി ആകെ അന്തം വിട്ട് പേടിയോടുകൂടി നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.